ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് സ്നാക്ക് റെസിപ്പീസാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മുട്ട അവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാള ഇതാ നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ആഡാക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതാ ഇത് കുറച്ചൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലോട്ട് ഉപ്പ് ആഡാക്കി കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് മുളക് പൊടി ആഡാക്കി കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ആഡാക്കാം. പിന്നെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡാക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചപ്പിലയും കൂടി ആഡാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അരച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലോട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ഇതിലോട്ട് കുറച്ച് സോസും കൂടി ആഡാക്കാനുണ്ട്, പറയാൻ വിട്ടു പോയതാണ്. എന്നിട്ട് ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എഗ്ഗ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് കുറച്ച് ഏലക്കായും കുറച്ച് ഉപ്പും കൂടി ആഡാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ബ്രെഡ് എടുത്തിട്ട് ഇതിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് ഈ പാനിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു ലെയറിൽ നമ്മൾ നാലെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത്ര വലുപ്പത്തിലുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി വലുപ്പം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബ്രെഡൊക്കെ വെച്ച് കൊടുക്കാം, വലുപ്പമാണെങ്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മസാല ആഡാക്കി കൊടുക്കാം.
റെഡി കഴിഞ്ഞ ശേഷം നമുക്കിതിൻ്റെ മുകളിൽ എഗ് വെച്ച് കൊടുക്കാം. ഇനി എഗ്ഗ് വെച്ച് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമ്മളിതിൻ്റെ മുകളിൽ ഓരോ ബ്രെഡ് അടുത്ത ലെയറായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ലെയർ ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലും നമുക്ക് മസാല ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മുകളിലും. പിന്നെ അതിൽ നമുക്ക് എഗ്ഗ് വെച്ച് കൊടുക്കാം. പിന്നെയും നമുക്ക് ബ്രെഡ് നമുക്ക് അതേമാതിരി നേരത്തെ ചെയ്ത മാതിരി തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി ഞാൻ സ്നാക്ക് റെഡി ആകുമ്പോഴേക്കും നമുക്ക് ഇവിടെ പഴംപൊരി റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പഴം ഇതുമാതിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മാവ് നമ്മളവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഓരോന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. പഴംപൊരി ഇത് അവിടെ റെഡിയാകുമ്പോഴേക്കും നമ്മളുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുത്ത് കേട്ടോ ഒരു ഭാഗം റെഡിയായപ്പോൾ. അങ്ങനെ പഴംപൊരി ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഇനി ഇങ്ങനെ അടുത്തതൊക്കെ ഇതാ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ റെസിപ്പീസ്. എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. Thanks for watching. അസ്സലാമു അലൈക്കും.